ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്നോട് വിശേഷമൊക്കെ?
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഞങ്ങളുടെ ടെറ്റു പാപ്പരിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്.
നാല് വയസ്സായി കൊച്ചിന്. ഞങ്ങ ആ ആ
അപ്പം ഞങ്ങൾ നാട്ടിലില്ല, അപ്പം ഞങ്ങൾ ഇസ്രായേലാണല്ലോ. അപ്പം നാട്ടിൽ അവരെല്ലാവരും ബർത്ത്ഡേയിൽ ആഘോഷിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്.
അവൾ ഇന്നിപ്പോൾ അടിച്ചു പൊളിച്ച് കേക്കൊക്കെ മുറിച്ച് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഞങ്ങൾ അവിടെ ഇല്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു.
അതെ, അവൾ ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായി, അടിപൊളിയായിരുന്നു.
നല്ല ആ ROJAയുടെ വീട്ടിലെ കുഞ്ഞുമാവയുള്ളത്. അപ്പോൾ അവിടെ ആ, പപ്പ മമ്മി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മമ്മിയും ചാച്ചനും മിഡിലാക്കയത്തുനിന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ROJAയുടെ അനിയത്തി ഒമാനിലാണ്, അവളുടെ ഹസ്ബൻഡ് ഖത്തറിലാണ്. പിന്നെ ഞങ്ങൾ അങ്ങനെ നാല് പേര് ഞങ്ങളുടെ ഫാമിലിയിൽ പുറത്തായി നിലവിൽ. പിന്നെ എൻ്റെ അനിയത്തിയും അളിയനും അവർ, പിന്നെ അവരുടെ കുഞ്ഞുമാവ, അളിയൻ്റെ ചാച്ചയും ആ, അമ്മയും, ഇത്രയും പേരാണ് ടോട്ടലി ഉണ്ടായിരുന്നത്. പിന്നെ ROJAയുടെ തന്നെ അങ്കിള് അച്ചായിയാണ് ഫോട്ടോ ഒക്കെ എടുത്തത്. അപ്പം ഇത്രയും പേരുണ്ടായിരുന്നു.
അങ്ങനെ കുഞ്ഞൊരാഘോഷം, കുഞ്ഞി കുഞ്ഞി വളരെ ചെറിയൊരു ആഘോഷം.
ആ, കുഞ്ഞാഘോഷം.
കാരണം ഞങ്ങൾ എന്തായാലും നാട്ടിലില്ലല്ലോ. അപ്പം ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾക്ക് അടുത്ത ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് ഒരുമിച്ച് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റുന്ന വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആഘോഷിക്കാം.
ആ ഇവിടെ ഞങ്ങൾ കുഞ്ഞു കേക്കാ കേട്ടോ, കണ്ടോ, കുഞ്ഞു കേക്കാ മേടിച്ചത്.
പ്രത്യേകിച്ച് ഞങ്ങൾ ഡയറ്റും കൂടി ആയത് കാരണം
അതില്ല, കുഞ്ഞു കേക്ക്. ഞാൻ അവിടുത്തെ കഥ പറഞ്ഞിട്ട് നമുക്ക് കേക്ക് മറിയാം.
ആ ആ
ഏ ആ അപ്പോൾ ഇവിടെ നമ്മൾ കുഞ്ഞു കേക്കാണെങ്കിൽ നാട്ടിൽ മുഴുത്തൊരു കേക്ക് മേടിച്ചായിരുന്നു. ആ, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഡി കേക്ക്സ് എന്ന് പറഞ്ഞ അവിടെ ഞങ്ങളൊരു ഡിസൈൻ, റോജാമ്മയുടെ ഫേവറേറ്റ്, ഗൂഗിളിലൊക്കെ നോക്കിയിട്ടൊരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ കണ്ടുപിടിച്ച് അത് അവർക്ക് കൊടുത്ത് അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള.
പെർഫെക്റ്റ് ആയിട്ട് നല്ല ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. നല്ല നല്ല കേക്കായിരുന്നു എന്നാ മമ്മിയും പപ്പയും എല്ലാവരും പറഞ്ഞു, നല്ല കേക്കായിരുന്നു പറഞ്ഞു.
അപ്പം ആ, രാവിലെ തന്നെ മമ്മി വീട്ടിൽ ചെന്നു, അവർ ഒന്നിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടികൾ ചെയ്തു. അതേസമയം തന്നെ അളിയനും പെങ്ങളും കുഞ്ഞാവയൊക്കെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ പപ്പയും അളിയനും കൂടെ ഡെക്കറേഷൻ പരിപാടി.
ഡെക്കറേഷൻസ്.
കൊച്ചു രാവിലെ സ്കൂളിൽ പോയി കേട്ടോ. അവൾക്ക് അറിയാം പക്ഷേ കാര്യങ്ങളൊക്കെ. ഇന്ന് മിഠായിയൊക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്. അത് വലിയൊരു ട്വിസ്റ്റേ. അപ്പം ആദ്യമായിട്ടാണ് സ്കൂളിൽ ചേർന്നതിന് ശേഷമുള്ള ആ ഫസ്റ്റ് ബർത്ത്ഡേയാ കൊച്ചു ഇപ്രാവശ്യം.
അയ്യോ, ഇതേ കേക്ക് തിരി ഒഴുകുന്നു.
ആ അത് സാരമില്ല, ഏറ്റവും ഞാൻ മിഠായിയൊക്കെ മേടിച്ചുകൊണ്ട് പോയി. അപ്പം ആ സമയത്താണ് ഈ പരിന പരിപാടികളെല്ലാം സെറ്റപ്പ് ആയത്. അപ്പം പപ്പയും അളിയനും കൂടെ എല്ലാ ഡെക്കറേഷനൊക്കെ ചെയ്ത് ബലൂണും എല്ലാം സെറ്റപ്പാക്കി.
അവള് ആ
അവള് വരുമ്പോഴത്തേക്കും എല്ലാം റെഡിയായിരുന്നു.
എല്ലാം റെഡി ആയിരുന്നു, ഡെക്കറേഷൻസ് ഒക്കെ. ഞങ്ങൾക്ക് പേടി, ഇനി എങ്ങാനും എന്നെ കൂട്ടാതെ ഇത് മുഴുവൻ ചെയ്തെന്നെങ്ങാനും പറഞ്ഞ് വഴക്കുണ്ടാക്കുമെന്നൊക്കെ വിചാരിച്ചു.
അപ്പോൾ കറക്റ്റ്
പക്ഷെ
നിങ്ങൾ എന്നെ കൂട്ടാതെ ഇത് തന്നെത്താൻ ചെയ്തല്ലേ എന്നൊക്കെ ചിലപ്പോൾ പറയും. ഏ ഭയങ്കര ആ പുള്ളിക്കാരി ഓക്കെ ആയിരുന്നു.
പറയൂ, പക്ഷെ പറഞ്ഞൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു, അടിപൊളിയായി.
പിന്നെ വൈകുന്നേരം ബിരിയാണിയൊക്കെ ആക്കി കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒന്നിച്ച് കേക്കൊക്കെ മുറിച്ചു.
മുറിച്ചു. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തു.
ആ
ഉണ്ണിമോളും അഖിലും ഉണ്ടായിരുന്നു.
ഞങ്ങളൊരു ഉടുപ്പ് ഓർഡർ ചെയ്തായിരുന്നു ഓൾറെഡി. ആ ഉടുപ്പിട്ടോണ്ടാ കൊച്ച് ആ, ഇന്ന് സ്കൂളിൽ പോയതും കേക്ക് മുറിച്ചത്.
കേക്ക് മുറിച്ച് കേക്ക് മുറിച്ചതൊക്കെ
ആ സ്കൂളിൽ പോയ ട്വിസ്റ്റ് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിങ്ങനെ പോയല്ലോ മിഠായിയൊക്കെ മേടിച്ചോണ്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ വട്ടം പിടിച്ച് ചോദിച്ചു, എടി എങ്ങനെ ഉണ്ടായിരുന്നു മിഠായി എടുത്തോ? ടീച്ചർ എന്നാ പറഞ്ഞു? ഒരു വക പറയല. അവളിങ്ങനെ ആഘോഷിച്ച് അങ്ങ് നടക്കുക. കുറെ കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഞാൻ കൊച്ചിൻ്റെ ക്ലാസ് ടീച്ചറുടെ ഒരു ആശ എന്നാ കേട്ടോ. ആശ ടീച്ചറിന്റെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ സിസ്റ്റർ സലോമി, അവിടുത്തെ പ്രിൻസിപ്പൽ, ഞങ്ങളുടെ ഫുസ്കോ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പൂപ്പറമ്പയുടെ പ്രിൻസിപ്പാലിൻ്റെയും ബർത്ത്ഡേ ഇന്ന് തന്നെയായിരുന്നു. ടറ്റുവിനെയും കൂട്ടിക്കൊണ്ട് ടി I sister ഇന്ന് ആ സ്കൂളിൽ ഇവരുടെ രണ്ടുപേരുടെ മാത്രമേ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. സോ രണ്ടുപേരും കൂടെ വലിയൊരു കേക്കൊക്കെ എല്ലാം ടീച്ചേഴ്സിനെ എല്ലാം കൂട്ടി മുറിക്കുകയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായി. ഞാൻ ശരിക്കും പറഞ്ഞ ടീച്ചറിനെ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഞാനൊരു ഫ്രണ്ടിനോട് ചോദിക്കുന്ന പോലെ ചിരിച്ചോണ്ട് ഞാൻ ചോദിച്ചു, ഇതെന്താ സംഭവം? ടീച്ചർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കൊച്ചും കേക്ക് മുറിച്ചായിരുന്നൊക്കെ. പിന്നെ വീട്ടിൽ നിന്ന് കേക്ക് മുറിച്ചു എല്ലാവരും. ടറ്റുവിന് ഞങ്ങൾ ഉടുപ്പ്, വേറൊരു ഉടുപ്പും കൂടെ ഗിഫ്റ്റായിട്ട് തന്നെ മമ്മിയും മമ്മി ഡോണാച്ചൊക്കെ കൂടിയായിട്ട് മേടിച്ചായിരുന്നു.
ഡോണാച്ചിയും
അത് മമ്മി ഗിഫ്റ്റ് കൊടുത്തു. വാളയും മാലയും ചെരുപ്പും ക്ലിപ്പും
ചെരുപ്പും അതേപോലെ തന്നെ അച്ചാച്ചൻ, അവളുടെ അച്ചാച്ചൻ്റെ അമ്മച്ചിയും ഉടുപ്പ് ഗിഫ്റ്റ് കൊടുത്തു. അതേപോലെ മമ്മിയാണെങ്കിലും ഉടുപ്പ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ നേരത്തെ വാങ്ങി വെച്ചായിരുന്നു, പക്ഷെ അത് നേരത്തെ കൊടുത്തു. പിന്നെ നമുക്ക് കുറേ ഗിഫ്റ്റ് ഒക്കെ കിട്ടി.
ഗിഫ്റ്റ് കൊടുത്തു. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ഞങ്ങളുടെ രണ്ടുപേരും ഒരേ മൊമെന്റിൽ കണ്ണു നിറഞ്ഞു.
അഖിലങ്കിളും ഡോണാൻ്റെയും
അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അളിയൻ്റെ ഗിഫ്റ്റ് ആയിരുന്നു. അളിയൻ്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ, ഞാനും കൊച്ചും ഇവളും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഉള്ള ഒരു ക്ലോക്ക്,
ക്ലോക്ക്, പിന്നെ അവളുടെ ഫോട്ടോസുള്ള നോട്ട്ബുക്ക്.
പിന്നെ കൊച്ചിൻ്റെ പിക്ചർ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ്. അപ്പോൾ ഇതിൽ ഞങ്ങളെ മൂന്നുപേരും കൂടെ കണ്ട് അവളുടെയിലേക്ക് ഞാൻ കൊടുത്തപ്പോഴത്തേക്ക് ഞങ്ങളുടെ പിടുത്തം വിട്ടുപോയി. ഞങ്ങൾ രണ്ടുപേരും കണ്ണു നിറച്ചു അല്ലേ? സന്തോഷം കൊണ്ടാട്ടോ, സങ്കടം കൊണ്ടും ഞങ്ങൾ മിസ് ചെയ്തിട്ട്.
സന്തോഷം കൊണ്ട് സങ്കടം കൊണ്ടും അതെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അവളും ഹാപ്പി, ഞങ്ങളും ഹാപ്പി, എല്ലാവരും ഹാപ്പി. ഞങ്ങൾ കേക്ക് നോക്കണല്ലേ ഈ കേക്ക് ഇത്
ആ ഇനി ബാക്കി കഥ ഇത് കഴിഞ്ഞിട്ട് പറയാം.
അയ്യോ
നീ പുതിയോ, നീ അതിന് ഡിസേർവിങ് ആയിട്ടുള്ള ആള്.
അതെടുത്ത് കളയാ.
അപ്പൊ തറ്റിപ്പാപ്പിരി പൊന്നുമുത്തേ ചക്കരമുത്തേ, നിന്റെ നാലാമത്തെ പിറന്നാളിന് അപ്പായി അമ്മയും കൂടെ കേക്ക് മുറിക്കും കേട്ടോ. Happy birthday to you തറ്റിപ്പാപ്പിരി.
Happy birthday to you ചറ്റുപ്പാപ്പേ. ഞാൻ വിചാരിച്ചത് ഭയങ്കര കട്ടിയായിരിക്കുന്നു, വലിയ വലിയ മെൽറ്റായി.
ആക്ച്വലി ഇത് കട്ടിയായിരുന്നു, ഇത് മെൽറ്റ് ആയതാ.
അത് ചറ്റുപ്പാപ്പി കൊടുക്കാം.
ആ അയ്യോ എൻ്റെ കൊച്ചിന് ഇനി പിടിച്ചോട് ചുങ്കാരി ഉമ്മ.
ചറ്റുപ്പാപ്പിനെ പൂപ്പിരിക്കുക
ഏറ്റവും സന്തോഷകരമായ ജീവിതത്തിലെ നിമിഷത്തിന് മധുരം വെച്ച് ഞങ്ങൾ ആഘോഷിക്കും.
ആഘോഷിച്ചു.
ഇനിയിപ്പോൾ റോജാമ്മ ബിരിയാണി ആക്കിയിട്ടുണ്ട്. അവിടെയും ബിരിയാണി ആക്കിയായിരുന്നു, പക്ഷേ അതിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒന്നും അവരെടുത്തില്ല. ഒന്നിച്ച് എല്ലാവരും കൂടെ കഴിക്കാനല്ലേ.
ആ എല്ലാവരും തിരക്കായിരുന്നല്ലോ.
പക്ഷെ ഒന്നും വിഷമിക്കണ്ട, ഞങ്ങൾ ബിരിയാണി കഴിക്കുന്നതിൻ്റെ വീഡിയോ ഞങ്ങൾ കാണിക്കുക.
അങ്ങനെ അവിടുത്തെ പിന്നെ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് എല്ലാവരും കിടന്ന് ഉറങ്ങിക്കാണും. അപ്പം ഞങ്ങൾ ഇവിടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. നോക്കൂ, ബിരിയാണി ആക്കിയിട്ടുണ്ട്. ഞാൻ സാധാരണ ഇങ്ങനെ മിക്സ് ചെയ്യാറില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു മിക്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. വെളുത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, വെള്ള സവോളയാണ്.
വെള്ളത്തൈര്
അത് പിന്നെ വെള്ളയാണല്ലോ.
അല്ല, ഞാനൊരു ഫ്ലോയ്ക്കങ്ങ് പറഞ്ഞേ.
കഴിക്കാം ആയിരുന്നോ? കഴിക്കാൻ തുടങ്ങിയാ?
ഹായ്, കഴിക്കാൻ വേണ്ടി പോവാ. എന്നാ
എനിക്കാ?
ആദ്യമായി ഫാദർ ആയ ഡേ.
അയ്യോ, ഞാൻ നിനക്കൊന്നും തരാം. ഒരു മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും തരാം.
അറ്റുവിൻ്റെ ഫേവറേറ്റ് മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ്.
ആ, thank you. അല്ല, കൺഗ്രാലേഷൻസ്,
You to.
Welcome.
എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറഞ്ഞേ. ഹലോ, thanks.
നല്ല ബിരിയാണിയാണ്.
Chicken നോക്ക്.
ചിക്കൻ അടിപൊളി.
Thank you.
Welcome. നല്ല ഫുഡാണ് കേട്ടോ. Thank you പറയണ.
ഓക്കെ, അപ്പം ഞങ്ങളിതൊക്കെ ഫുഡ് കഴിക്കട്ടെ.
അപ്പോൾ അത്രേ ഉള്ളൂ. ചട്ടിപ്പാപ്പിടി ഒരിക്കൽ കൂടി happy birthday to you.
Happy birthday to you Papri.
നല്ല മിടുക്കിയായിട്ട് നല്ല ചക്കരയായിട്ട് വളർന്നു വരണം. ഓക്കെ, അഞ്ചാമത്തെ പിറന്നാളിന് നമ്മൾ ഒന്നിച്ച് അടിച്ച് പൊളിക്കും. ഓക്കെ,
Bye bye.
Bye bye ഉമ്മ.